കേരള സർക്കാരിന്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. ഡിസൈനർ പോസ്റ്റിലേക്ക് ടെൻത്തും അതുപോലെ ഡ്രോയിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഇതിന്റെ യോഗ്യതയായിട്ട് വരുന്നത്. അപ്പോൾ അതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന കാറ്റഗറി നമ്പറിലൂടെ കേരള പി എസ് സിന്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ ഈ കാണുന്ന കാറ്റഗറി നമ്പർ ഓർത്തിരുന്നേക്കുക. അതിനുശേഷം ഇനി പറയാൻ പോകുന്ന യോഗ്യതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് പി എസ് സിന്റെ വെബ്സൈറ്റിൽ കയറി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് പുതിയ അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ഡിസൈനർ പോസ്റ്റിലേക്കുള്ള അപേക്ഷയാണ്. മുപ്പത്തി ഒൻപത് മുന്നൂറ് മുതൽ എൺപത്തി മൂവായിരം വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണിത്. വേക്കൻസി വിലയിരുത്തി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. നിലവിലൊരു വേക്കൻസിയാണ് കാണിച്ചിട്ടുള്ളതെങ്കിലും കേരള പി എസ് സി ആണ്, മുന്നോട്ടുള്ള വേക്കൻസി കൂടുവാനുള്ള സാധ്യതയൊന്നും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുന്നതല്ല. അപ്പോൾ എക്സിസ്റ്റിംഗ് വേക്കൻസി മാത്രമാണ് ഒന്നെന്ന് ശ്രദ്ധിച്ചിരിക്കുക. Method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. പതിനെട്ട് ടു മുപ്പത്താറ് വയസ്സ് വരെയാണ് യോഗ്യത പറയുന്നത്, I mean age limit പറയുന്നത്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിന്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഒ ബി സി ആകുന്ന സമയത്ത് മൂന്ന് വർഷത്തെയും എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും പ്രായത്തിലിളവ് നൽകപ്പെടുന്നുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് പത്താം ക്ലാസ് ഉണ്ടായിരിക്കണം. അതിന്റെ കൂടെ pass in certificate course in printing അല്ലെങ്കിൽ ഡ്രോയിങ് കോഴ്സിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പിന്നെ മുൻഗണന നൽകുന്നതായിട്ട് certificate in land survey and ഡ്രാഫ്റ്റ്സ്മാൻഷിപ്പിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുൻഗണന ലഭിക്കും. പത്താം ക്ലാസ് ഈ ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ യോഗ്യതയുള്ള സുഹൃത്തുക്കളെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള അപ്ഡേറ്റുകൾ പ്രോപ്പറായി ലഭിക്കാനായിട്ട് life track malayalam എന്ന് പറയുന്ന നമ്മുടെ എല്ലാ കമ്മ്യൂണിറ്റികളും എസ്പെഷ്യലി യൂട്യൂബ് പ്രോപ്പറായി ഫോളോ ചെയ്യാനും വരുന്ന നോട്ടിഫിക്കേഷനൊക്കെ കൃത്യമായി ട്രാക്ക് ചെയ്യാനായിട്ടും നിങ്ങൾ മറക്കേണ്ട.